സമാനതകളില്ലാത്ത ദുരന്തമാണെന്ന് പറയുമ്പോൾ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനവും വയനാട്ടിൽ നടന്നു. മുഖ്യമന്ത്രിയുടെ ഏകോപനം, ഏഴ് മന്ത്രിമാർ അവിടെ തന്നെ കേന്ദ്രീകരിച്ച് രക്ഷാദൗത്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാരെല്ലാം അവിടെ ഓടിയെത്തി. അങ്ങനെ ഒരു കുറ്റവും സർക്കാരിനെ പറ്റി പറയാനില്ലാത്ത വിധമായിരുന്നു രക്ഷാദൗത്യ പ്രവർത്തനം. ദുരിതാശ്വാസ പ്രവർത്തനമാണെങ്കിലോ, ഒന്ന്, രക്ഷാദൗത്യ പ്രവർത്തനത്തിലൂടെ അവശേഷിക്കുന്നവരെ രക്ഷപ്പെടുത്തി എന്ന് മാത്രമല്ല, രക്ഷിച്ചവർക്ക് അവർക്ക് ഒരു രക്ഷകർ കേരളത്തിലുണ്ട് എന്ന തോന്നലുണ്ടാക്കി കൊടുത്തു. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് ഒരുക്കി കൊടുത്തു. സാധാരണഗതിയിൽ ഒരു ദുരന്തമുണ്ടായാൽ എന്തെല്ലാമാണ് നൽകുക എന്നതിനൊരു വ്യവസ്ഥയുണ്ട്. ജീവനോപാധി നഷ്ടപ്പെട്ട് അവർ ഒരു വാടക വീട്ടിലോ മറ്റോ താമസം തുടങ്ങിയാൽ അവർ പോകുന്ന സമയത്ത് അവർക്കൊരു പതിനായിരം ഉറുപ്പ്യ കൊടുക്കും. രാജ്യത്താകെ കൊടുത്തത് അയ്യായിരമാണ്. ഇതേ സമയത്ത് ആന്ധ്രയിൽ പ്രളയമുണ്ടായി, ആസാമിൽ പ്രളയമുണ്ടായി, അവിടെയെല്ലാം കൊടുത്തത് അയ്യായിരം. അതിനു പുറമെ താമസിക്കുമ്പോൾ ഒരു കുടുംബത്തിൽ രണ്ട് പേർക്ക് മുന്നൂറ് രൂപ വീതം പ്രതിദിനം കൊടുക്കുകയാണ്. ക്യാമ്പിലുള്ള എല്ലാ ചെലവും ഗവൺമെൻറ് തന്നെ നിർവഹിച്ചു. പക്ഷെ അവർക്കെല്ലാം നഷ്ടമായി. ഇതൊന്നും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നഷ്ടപ്പെട്ടത് ജീവനാണ് എന്നതുകൊണ്ട് ജീവൻ തിരിച്ചു നൽകാൻ നമുക്ക് കഴിയില്ല. ഇപ്പൊ രക്ഷാദൗത്യ പ്രവർത്തനത്തെയും ദുരിതാശ്വാസ പ്രവർത്തനത്തെയും പുനരധിവാസത്തെയും ഒന്നും കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല. പതിവിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാർ ജീവനക്കാരോട് സാലറി ചാലഞ്ചിന് അഭ്യർത്ഥിച്ചപ്പോൾ എൻ ജി ഒ യൂണിയനും എൻ ജി ഒ അസോസിയേഷനും എൻ ജി ഒ സംഘവും എല്ലാം തന്നെ അതുമായി സഹകരിച്ചു. കാരണം അഞ്ച് ദിവസത്തെ വേതനത്തിനെ ചോദിച്ചിട്ടുള്ളൂ. സംഘടന എതിർത്താലും ജീവനക്കാർ കൊടുക്കുമെന്ന നിലയിൽ വന്നു. മുമ്പ് നിങ്ങൾ ഓർക്കണം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് സാലറി ചാലഞ്ചിന് അഭ്യർത്ഥിച്ചപ്പോൾ അത് കടമാണ്, സർക്കാർ അവരോട് കടത്തിനാണ് ചോദിച്ചത്. ആ ഉത്തരവ് കത്തിച്ചവരുണ്ടായി. ഇത്തവണ അതൊന്നും ഉണ്ടായില്ല. വയനാട് പുനർനിർമ്മാണ പ്രവർത്തനമോ, ഇന്ത്യയിലെ മറ്റിടങ്ങളിലെല്ലാം പ്രളയം ഉണ്ടായല്ലോ ഈ സമയത്ത്. അവിടെ എവിടെയെങ്കിലും നമ്മൾ കണ്ടോ ഒരു ടൗൺഷിപ്പ്? വയനാട്ടിലൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവരെല്ലാം അവിടെ വീട് നിർമ്മിച്ച് താമസിപ്പിക്കാനും ഒരു കേന്ദ്രത്തിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനും ഗവൺമെൻറ് പദ്ധതിയിട്ടു. രണ്ട് സ്ഥലം കണ്ടെത്തി അതിൻ്റെ കാര്യങ്ങൾ നീക്കുകയാണ്. അപ്പോൾ ഒരു സർക്കാരിന് ചെയ്യാവുന്നതിന് അപ്പുറമാണ് വയനാട് ഉരുൾപൊട്ടലെന്ന ജലബോംബിലൂടെ ദുരന്തമുണ്ടായപ്പോൾ അവരെ സഹായിക്കാൻ സർക്കാർ ചെയ്തു. സ്വാഭാവികമായും പ്രധാനമന്ത്രി ദുരിതമനുഭവിക്കുന്നവരെ ക്യാമ്പുകളിൽ പോയി കാണാൻ വന്നു. മുഖ്യമന്ത്രിയും കൂടെ ഉണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ എല്ലാവരും കരുതി അന്ന് നമുക്കുള്ള സഹായം പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്ന് പ്രഖ്യാപിക്കും. പ്രധാനമന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവരും ഒരു യോഗം സംഘടിപ്പിച്ചു. ആ യോഗത്തിൽ കേരളത്തിൻ്റെ ആവശ്യം മുഖ്യമന്ത്രി വാക്കാൽ പറഞ്ഞു. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റിലേക്ക് എഴുത്. അങ്ങനെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ഒരു നിവേദനം തയ്യാറാക്കി നിലവിലുള്ള ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് മാനദണ്ഡം മനസ്സിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ ചെയ്യുന്ന കാര്യം അങ്ങോട്ട് നിവേദന രൂപത്തിൽ അയച്ചു. അങ്ങനെ നിവേദനം തയ്യാറാക്കുമ്പോൾ ഒരു റഫ് കോസ്റ്റ് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ കഴിയും, പ്രതീക്ഷിത ചെലവുകൾ. അങ്ങനെയേ സാധിക്കുള്ളൂ. നമ്മളൊരു വീട് നിർമ്മിക്കുന്ന സമയത്ത് ഒരു എഞ്ചിനീയറോട് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ചെലവാണത്. അതാണ് നമ്മൾ വായ്പക്കായി ബാങ്കിൽ കൊടുക്കുക. ചിലപ്പോൾ വീടിൻ്റെ നിർമ്മാണം നടത്തുന്നതിനിടയിലാണ് ചെലവ് കൂടുക. എല്ലാ പ്രളയകാലത്തും വരൾച്ചയുടെ കാലത്തും മറ്റു ദുരിതകാലത്തും കേന്ദ്ര ഗവൺമെന്റിലേക്ക് നിവേദനം അയക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ കേരളം മാത്രമല്ല ഒരു പ്രതീക്ഷിത ചെലവെന്ന് പറഞ്ഞുകൊണ്ടയക്കും. അതിൽ ചിലതിന് മാനദണ്ഡ പ്രകാരമുള്ള തുകയുണ്ട്, ചിലതിന് തുകയില്ല. രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന ഹെഡിൽ ഇത്ര തുകയെന്ന് പറയാനില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ബ്രാക്കറ്റിൽ ആക്ച്വൽസ് എന്ന് എഴുതും. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ ചെലവായത് എന്നല്ല അർത്ഥം, മേലെ എസ്റ്റിമേറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്, യഥാർത്ഥത്തിൽ ചെലവാകാൻ ഇടയുള്ള തുക, ആ തുക നിങ്ങൾ അനുവദിച്ചു തരണം എന്നാണ് ആ നിവേദനത്തിന്റെ അർത്ഥം. അങ്ങനെ നിവേദനം കൊടുത്ത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
ഒരു ദിവസം കാണാ രാവിലെ തന്നെ ഏഷ്യാനെറ്റിലൊരു വാർത്ത, ഇതാ സംസ്ഥാന സർക്കാർ കള്ളക്കണക്കാണ് കേന്ദ്രത്തിൽ സമർപ്പിച്ചത്. പിന്നെ മറ്റ് ചാനലുകൾ പിന്നാലെ. യഥാർത്ഥത്തിൽ ഇത് ഒരു ഗൂഢാലോചന നടത്തി കൊടുത്ത കാര്യമാണ്. ചാനലുകളോട് നമ്മുടെ നാട്ടിലെ വലതുപക്ഷ രാഷ്ട്രീയവുമായി വളരെ അടുത്ത ബന്ധമുള്ള ചിലര് പോയി കടലാസ് കൊടുത്ത് വാർത്ത ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളൊരു സാധനം. എത്ര നെറികെട്ട കാര്യമാണ് ഒരു സംസ്ഥാനത്തിനെതിരായി സംസ്ഥാനത്തിൻ്റെ അകത്ത് നിന്ന് തന്നെ ചിലർ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ആരും. രണ്ട് മാസത്തോളമായി കേന്ദ്ര ഗവൺമെന്റ് ഒരു നയാ പൈസയും തന്നിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് തരാത്തതിനെ കുറിച്ച് ഈ മാധ്യമങ്ങൾക്കൊന്നും പറയാനുമില്ല. ഇടയ്ക്ക് മനോരമ മുഖപ്രസംഗത്തിൽ എഴുതി, കേന്ദ്രം കേരളത്തിന് അർഹതപ്പെട്ട തുക അടിയന്തരമായി നൽകണം, ഇതുവരെ നൽകാതിരുന്നത് ശരിയായില്ല. എന്നാൽ അതെങ്കിലും കൊടുത്തൂടെ അവർക്ക്? അതൊന്നുമില്ലാതെ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയാൻ മറ്റൊന്നും കിട്ടാത്തത് കൊണ്ട് കിട്ടിപ്പോയി ഒരായുധം കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ച പ്രതീക്ഷിത ചെലവുകൾ എന്നത് യഥാർത്ഥ ചെലവായി വ്യാഖ്യാനിച്ച് നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാനല്ലേ അവർ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം പരിശ്രമിച്ചത്. ചാനലിൽ വാർത്ത വന്ന് മണിക്കൂറിനകം മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പേജിലൂടെ എന്താണ് വസ്തുതയെന്ന് വ്യക്തമാക്കി. അതിനെ തുടർന്ന് ചില ചാനലുകൾ വൈകുന്നേരമാവുമ്പോഴേക്കും ഖേദപ്രകടനം നടത്തി, ഞങ്ങൾക്കൊരു തെറ്റുപറ്റി, ആക്ച്വൽസ് എന്നത് ഞങ്ങൾ കരുതിയത് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ ചെലവാക്കിയതാണ് എന്നാണ്. മൃതദേഹം സംസ്കരിക്കാനൊക്കെ അവിടെ സന്നദ്ധ സേവകരാണ് സഹായിച്ചത്, അവർക്കെല്ലാം ഇത്ര പൈസ കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളത് കൊടുത്തുപോയി, നിങ്ങൾ പൊറുക്കണം. അതൊരു മര്യാദ. എന്നാൽ വ്യാജ വാർത്ത കൊടുത്ത മറ്റു ചില മാധ്യമങ്ങൾ പിന്നെയും വാർത്തകൾ പടച്ചുണ്ടാക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ അതേ മാനദണ്ഡം അനുസരിച്ച് ഒരു നിവേദനം കൊടുത്തു. ഈ പറഞ്ഞ ആക്ച്വൽസ് അതിൽ ഉണ്ട്. അത് ഇപ്പോ എസ് ഡി ആർ എഫിൻ്റെ സൈറ്റിൽ കാണാം. അന്ന് കൊടുത്ത നിവേദനത്തിൽ ആവശ്യപ്പെട്ടത് ആറായിരം കോടി ഉറുപ്പ്യക്കാണ്. എന്ന് പറഞ്ഞാൽ മഹാപ്രളയമുണ്ടായി ഏതാനും ദിവസങ്ങൾക്കകമാണ് ആ നിവേദനം അയക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് നൽകിയത് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് കോടിയാണ്. നമുക്ക് ചെലവായത് മുപ്പതിനായിരം കോടിയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് മുപ്പതിനായിരം കോടി ചെലവായത്? കേന്ദ്ര ഗവൺമെന്റിന്റെ മാനദണ്ഡമനുസരിച്ച് ഒരു വീട് പൂർണ്ണമായി തകർന്നാൽ ആ വീടിന് കൊടുക്കുന്ന നഷ്ടപരിഹാരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് അന്ന്. നമുക്ക് ആലപ്പുഴയിലും മറ്റും നെതർലാൻഡിലെയും മറ്റുമുള്ള പുതിയ സാങ്കേതിക വിദ്യ അനുസരിച്ച് വെള്ളം കയറാതെ കുട്ടനാടിലും മറ്റും താമസിക്കാനുള്ള ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ അന്ന് ചെലവായത് പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയാണ്. കേന്ദ്രത്തിൻ്റെ മാനദണ്ഡപ്രകാരം കൊടുക്കാൻ പറ്റുന്നത് എത്രയാ? ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കഴിച്ച് ബാക്കി തുക എവിടുന്നാ കൊടുത്ത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന്. അങ്ങനെയാ നമുക്ക് മുപ്പതിനായിരം കോടി രൂപ അന്ന് ചെലവായത്. രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് കോടി അന്ന് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തന്നപ്പോ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അവർ രക്ഷാപ്രവർത്തനത്തിന് അയച്ചു തന്ന സൈനികരുടെ വിമാന കൂലി നമ്മളിൽ നിന്ന് ഈടാക്കുമെന്ന്. അതിന് നൂറ്റിരണ്ട് കോടി ഉറുപ്പിയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നതിന് രണ്ടായിരത്തി ഇരുപതിൽ ഈടാക്കിയത്. പ്രതീക്ഷിത ചെലവിൽ അത് വന്നിട്ടില്ല. അരി നമുക്ക് തന്നു. അന്ന് എല്ലാവരും ദുരിതത്തിലായതുകൊണ്ട് അരി സൗജന്യമായി സംസ്ഥാന സർക്കാർ കൊടുത്തു ജനങ്ങൾക്ക്. ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അവർ അരിക്ക് നമ്മളിൽ നിന്ന് കാശ് വാങ്ങുമെന്ന്. അതിന് ഇരുന്നൂറ്റഞ്ച് കോടി രൂപ നമ്മളിൽ നിന്ന് വാങ്ങി. അപ്പോൾ വിമാന നിരക്കും അരിയുടെ വിലയും കണക്കാക്കിയാൽ മുന്നൂറ്റിയേഴ് കോടി ഉറുപ്പിയ നമ്മളിൽ നിന്ന് അങ്ങോട്ട് തട്ടിപ്പറിച്ചു. അപ്പൊ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിന്ന് ഈ മുന്നൂറ്റിയേഴ് കോടി രൂപ അവർ നൽകിയ സഹായത്തിൽ നിന്ന് തട്ടിക്കിഴിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയമുണ്ടായി. അന്നും ഇതേ രീതിയിൽ കേന്ദ്രത്തിലേക്ക് എഴുതി. അന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒന്ന് കോടി രൂപക്കാണ് കേന്ദ്രത്തിലേക്ക് നിവേദനം സമർപ്പിച്ചത്. ഒരു നയാ പൈസ തന്നില്ല. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവശ്യപ്പെട്ടത് രണ്ടാ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയാണ്. ഈ രണ്ട് മാസത്തോളമായിട്ട് ഒരു നയാ പൈസ തന്നില്ല. ഈ സമയത്ത് ആന്ധ്രക്കോ നമുക്ക് വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ ദുരന്തത്തിന് ശേഷം നാനൂറിലേറെ ആളുകൾ മരണപ്പെട്ടതിന് ശേഷം ആസാമിൽ, ആന്ധ്രയിൽ, ബീഹാറിൽ ഒക്കെ പ്രളയമുണ്ടായി, നാശനഷ്ടമുണ്ടായി. ആന്ധ്രക്ക് കൊടുത്തത് പതിനയ്യായിരം ഉറുപ്പിയാണ്. നമുക്കൊരു നയാ പൈസ തന്നില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അതൊട്ട് വാർത്തയാക്കിയില്ല.
ബീഹാറിനും ആസാമിനൊക്കെ കൊടുത്തത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയാണ്. ഒരു നയാ പൈസ നമുക്ക് തന്നില്ല. നോക്കട്ടെ നിങ്ങൾ, ഇതേ സമയത്ത് വയനാട്ടിലെ ഉരുൾപൊട്ടൽ എന്ന ജലബോംബിന്റെ അതേ സമയത്ത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ആന്ധ്രയിലും ഉത്തരേന്ത്യയിലെ ചില പ്രദേശങ്ങളിലും വെള്ളം കയറിയപ്പോ, പ്രളയമുണ്ടായപ്പോ അതിന് കേന്ദ്ര ഗവൺമെന്റ് ഉടൻ തന്നെ പ്രത്യേക പാക്കേജ് അനുവദിച്ചു എങ്കിൽ കേരളത്തിനൊരു നയാ പൈസ അനുവദിക്കാത്ത കാര്യമല്ലേ നമ്മുടെ നാട്ടിലെ മലയാളികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന മാധ്യമങ്ങൾ പറയേണ്ടത്? അത് പറഞ്ഞില്ല. ഇതിന് പുറമേ അവർക്ക് പ്രത്യേക പാക്കേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ലക്ഷം കോടി രൂപയോളമാണ് ബീഹാറിനും ആന്ധ്രക്കും കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ ജൂലൈ ഇരുപത്തിമൂന്നാം തീയതിയത്തെ ബജറ്റിലൂടെ പ്രത്യേക സഹായം കൊടുത്തത്. അപ്പോഴും കേരളം ഒരു ഇരുപത്തിനാലായിരം കോടി ഉറുപ്പിക പ്രത്യേക പാക്കേജിന് ചോദിച്ചിട്ട് ഒരു നയാ പൈസ തന്നില്ല. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് കൊണ്ട് കേരള ഗവൺമെന്റ് അതിൻ്റെ അടുത്ത ഘട്ട പണിക്ക് ഒരു അയ്യായിരം കോടി ഉറുപ്പിക്ക് ചോദിച്ചു, ഒരു നയാ പൈസ തന്നില്ല. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയുടെ പ്രശ്നം മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കുക എന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ പോലുള്ളവർ കാട്ടിത്തന്ന മാതൃകാപരമായ മാധ്യമ പ്രവർത്തനത്തിന് പകരം അധമ മാധ്യമ പ്രവർത്തനമാണ് ഈ കൂട്ടർ കാട്ടിയത്. അത് ഏറ്റുപിടിച്ചുകൊണ്ടാണ് വി ഡി സതീശനും കൂട്ടര് രംഗത്ത് വന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഈ കള്ളക്കണക്ക് തയ്യാറാക്കിയവരുടെ പേരിൽ നടപടിയെടുക്കണം. മിസ്റ്റർ വി ഡി സതീശൻ, താങ്കളുടെ നേതാവ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോ, രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായപ്പോ താങ്കൾ സമർപ്പിച്ച, താങ്കളുടെ സർക്കാർ സമർപ്പിച്ച ഒരു നിവേദനമുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരൾച്ചയുടെ സമയത്ത്. അന്ന് എത്രയാ ആവശ്യപ്പെട്ടത്? പത്തൊമ്പതിനായിരം കോടി. ആ പത്തൊമ്പതിനായിരം കോടി ആവശ്യപ്പെട്ട അതേ രീതിയിലാണ് എസ്റ്റിമേറ്റ് ഇത്തവണ. അന്ന് വരൾച്ച, ഇത്തവണ ഉരുൾപൊട്ടൽ. നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ അയച്ച അന്ന് വിശ്വ വിശ്വ വിശ്വാസ് മേത്ത എന്ന് പറയുന്ന ഉയർന്ന I A എസുകാരനെ ഡൽഹിയിൽ അയച്ച് നിവേദനം തയ്യാറാക്കി കൊടുത്തതിൻ്റെ കണക്കും ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട് സൈറ്റിൽ നിന്ന്. അന്ന് പ്രളയമായിരുന്നു. ആ പ്രളയത്തിന് ആവശ്യപ്പെട്ടിട്ടുള്ള കണക്കിൽ ഒരിനം പുറത്തു വന്നിട്ടുണ്ട്. ചളി നീക്കം ചെയ്യാൻ വേണ്ടി നൂറ്റിയേഴ് കോടി, ഇവൻ്റെ ഒടുക്കത്തെ നീക്കം ചെയ്യാനായി കോടി നൂറ്റിയേഴ് കോടി.
പുറ്റിങ്ങൽ വെടിദുരന്തമുണ്ടായിരുന്നു കൊല്ലം ജില്ലയിൽ. ആ പുറ്റിങ്ങൽ ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് സഹായധനത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രി അത് കാണാനും വന്നിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം പത്താം തീയതിയാണ്, കൊല്ലത്താണ്. പ്രധാനമന്ത്രി പോകുമ്പോൾ പറഞ്ഞിരുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് കത്തെഴുത്, ഞങ്ങൾ നോക്കാമെന്ന്. അന്ന് ഡ്രസ്സ് വാങ്ങാൻ ഒമ്പത് പോയിന്റ് ഒമ്പത് ആറ് കോടി ഉറുപ്പിയ ആവശ്യപ്പെട്ട് ആ ജീസൺസിന്റെ മാള് വിലക്ക് വാങ്ങാം കേട്ടാ, ഒമ്പത് പോയിന്റ് ഒമ്പത് ആറ് കോടിക്ക്. പുറ്റിങ്ങൽ വെടി ദുരന്തം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് പടക്കം പൊട്ടിച്ചപ്പോൾ ഉണ്ടായ അപകടമാണ്. മനുഷ്യൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതാണെങ്കിലും വലിയ ദുരന്തം തന്നെയാണ്. ഇപ്പൊ ഇതിലെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാറ് കേന്ദ്ര ഗവൺമെന്റിലേക്ക് എഴുതിയത് പ്രതിപക്ഷ നേതാവെ താങ്കളുടെ നേതാക്കൾ എഴുതിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതിനെക്കുറിച്ച് മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ചില പുഴുക്കുത്തുകൾ അന്നും ഉണ്ടായിരുന്നു. ആരാണ് ആ പുഴുക്കുത്ത്? ഉമ്മൻചാണ്ടിയാണോ? രമേശ് ചെന്നിത്തലയാണോ? ആരാ അത്? ഇപ്പൊ കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കേണ്ട ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവ് വലതുപക്ഷ മാധ്യമങ്ങളുടെ പിന്നാലെ പാഞ്ഞ് ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്താൻ നോക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങളെ ലക്ഷ്യം എന്താ? ഒന്ന്, കേന്ദ്രം തരേണ്ട സഹായം തരാതിരുന്നാൽ ഇവരെങ്ങനെയാണ് വയനാട് പുനർനിർമ്മിക്കുക? ആ കാണട്ടെ, ഇതല്ലേ ഒരു ഉദ്ദേശം. മറ്റൊന്നെന്താ നിങ്ങളുടെ ഉദ്ദേശം? സി എം ഡി ആർ എഫിലേക്ക് ജനങ്ങൾ സംഭാവന നൽകുന്നത് അവരുടെ കയ്യിലുള്ളതെല്ലാമാണ്. അങ്ങനെ സംഭാവന നൽകുന്നവർ സംഭാവന നൽകേണ്ട, ഇവർ കള്ള കണക്കുണ്ടാക്കുന്നവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് കേരളത്തിന്റെ പൊതു പ്രശ്നമാണ്. ഇന്നലെ വരെ വലതുപക്ഷ രാഷ്ട്രീയക്കാരും വലതുപക്ഷ മാധ്യമങ്ങളും ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്തതെങ്കിൽ ഇത് കേരളത്തിനെതിരായതാണ്. അവരിപ്പോൾ കളിക്കുന്നത് നമ്മുടെ നാടിനെതിരായ നിലപാടാണ്. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് ഈ മാധ്യമങ്ങളുടെയും വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെയും കേരള വിരുദ്ധമായ നിലപാട് ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധിക്കണം എന്ന നിലയിൽ സംസ്ഥാനത്താകെ എല്ലാ ലോക്കലുകളിലും പ്രതിഷേധ പ്രകടനം ഇരുപത്തിമൂന്ന് വരെ നടത്താനും ഇരുപത്തിനാലാം തീയതി ജില്ലാ കേന്ദ്രത്തിൽ കണ്ണൂരിൽ വൈകുന്നേരം നാലര മണിക്ക് K S R T C പരിസരത്ത് നിന്നും ആരംഭിച്ച് സ്റ്റേഡിയം കോർണറിൽ ഒരു ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കണമെന്നും തീരുമാനിച്ചത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.